കടത്തനാട്ടിലെ തിറയുത്സവങ്ങൾക്ക് തുടക്കമായി. കാക്കുനി ഉമയൻകുന്നിലെ തിറയുത്സവത്തോടെയാണ് ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇനിയുള്ള 6 മാസക്കാലം തിറപ്രേമികൾക്ക് ആവേശത്തിന്റെ മേളക്കാലമാണ്. നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ തുടർച്ചയായി വിവിധങ്ങളായ തിറകൾ അരങ്ങേറുന്ന കാലമാണിത്. കടത്തനാടൻ ഗ്രാമങ്ങളിൽ തിറ മഹോത്സവം തുടങ്ങുന്നത് ഉമയൻകുന്നിലാണ്. തുലാമാസത്തിലാണ് ഇവിടെ തിറ. ആദ്യ തിറയായതിനാൽ പല നാടുകളിൽ നിന്നും ആളുകൾ ഇവിടേക്കെത്തും. കുട്ടിച്ചാത്തൻ, ഗുളികൻ, ചാമുണ്ടി തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന തെയ്യങ്ങൾ.
ഭക്തിപൂർവവും ആകാംക്ഷയോടെയും തിറകൾ വീക്ഷിക്കാൻ പറ്റുന്ന പ്രദേശം കൂടിയാണ് കാക്കുനിയിലെ ഉമയൻകുന്ന്. ഉമയൻകുന്നിൽ നിന്ന് തുടങ്ങി കടമേരിയിൽ അവസാനിക്കുന്നതാണ് കടത്തനാട്ടിലെ തിറ മഹോത്സവങ്ങൾ.
കടത്തനാട്ടിൽ ഏറ്റവും ആദ്യം ഉത്സവം നടക്കുന്ന ഒരു ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണ് ശ്രീ ഉമയൻകുന്നുമ്മൽ പരദേവത കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ഇവിടെ തുലാം 1 മുതൽ തുലാം 8 വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവം നടന്നു വരുന്നത്. ആ ഉത്സവം തന്നെ തുലാം 1 മുതൽ 4 വരെയുള്ള ദിവസങ്ങളിൽ ഭക്തന്മാരുടെ നേർച്ചവക വെള്ളാട്ടും, 5-ാം തീയതി ശ്രീ കഴകം വക, അതായത് ഇതിന്റെ നടത്തിപ്പുകാരുടെ വകയായിട്ടുള്ള വെള്ളാട്ടും, 6-ാം തീയതി നട്ടത്തറ കൊടിയേറ്റം എന്നീ പരിപാടികൾ നടക്കും. 7-ാം തീയതി നല്ല നിലക്ക് വൈകുന്നേരം ഘോഷയാത്രയും ഇളനീൻ വരവും അതോടുകൂടി പരദേവത, കുട്ടിച്ചാത്തൻ, ഗുളികൻ, ചാമുണ്ടി എന്നിവർക്കുള്ള വെള്ളാട്ടങ്ങളും. ഇന്ന് 8-ാം തീയതി രാവിലെ ഗുളികന്റെ തിറയും പിന്നീട് പരദേവതയുടെ തിറയും പിന്നീട് കുട്ടിച്ചാത്തന്റെ തിറയും നടക്കും. ഈ ക്ഷേത്രം ഏതാണ്ട് 400-ൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾക്കൊന്നും അത് കൃത്യമായ ബോധ്യമില്ല. ഈ അടുത്ത കാലത്ത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പുനർനിർമ്മാണം നടന്നപ്പോൾ 1950-കളിൽ ഉള്ള ഒരു ഓടും മറ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടുകിട്ടാൻ സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് ഒരു 400-ൽ പരം വർഷങ്ങളുടെ കണക്ക് ഞങ്ങൾ കണക്കാക്കുന്നത്. കൃത്യമായ അറിവില്ല. ഇവിടെ പരദേവതയാണ് ആദ്യം കുടിയായിട്ട് വന്നത്, ദേവതയായിട്ട് കുടിയിരുത്തിയത്. അത് കുടുംബ ദേവതയായിട്ടാണ് കുടിയിരുത്തിയത്. പിന്നീട് കുട്ടിച്ചാത്തൻ പിന്നീട് ഒരു കാലഘട്ടത്തിൽ ഇവിടെ വന്നതാണ്. ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.